അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും, അത് ഒരു കാരണവശാലും തടയുകയില്ല എന്ന്. അള്ളാഹു തആല സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, നീ എന്നോട് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ ആ മൂന്ന് വിഭാഗം ആരാണ് എന്നാണ്. സലാസുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തആല ഒരിക്കലും തടഞ്ഞു വെക്കൂല. ഒന്നാമത്തെ എന്താ? ഇമാമുൽ ആദിൽ, നീതിമാനായ ഇമാമ്. ഇത് തന്നെയാണ് നാളെ മഹ്ശറിൽ വെച്ചുകൊണ്ട് അള്ളാഹു തആല 7 വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണലിട്ട് കൊടുക്കുന്ന വിഭാഗത്തിൽ ഒന്നാമനായി എണ്ണിയത് ഇമാമുൽ ആദിലാണ്. സുബ്ഹാനഹു യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു അൽ ഇമാമുൽ ആദിൽ. അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാതെ തണലില്ലാത്ത ദിവസം തണലിട്ട് കൊടുക്കും 7 വിഭാഗക്കാർക്ക്. അതിൽപ്പെട്ട ഒന്നാണ് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഇമാം. ഹക്കും ബാത്തിലും വേർതിരിച്ചുകൊണ്ട് ദുന്യവിയായ കാര്യങ്ങളൊന്നും തന്നെ ആഗ്രഹിക്കാതെ നേരാവണ്ണം വിധി പറയുന്ന ഇമാമ്. ആ ഇമാമിന് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കും. തന്നെയല്ല, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് റബ്ബുൽ ഇസ്സത്ത് സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. രണ്ടാമത്തതാണെന്നറിയാം, വസ്സായിമു ഹീന യുഫ്തിറൂന, നോമ്പുകാരനാണ്. നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കും. അവൻ തുറന്നിട്ടുണ്ട് ഉണ്ടല്ലോ, അള്ളാഹുമ്മ ലക സുംതു അലാ റിസ്കിക അഫ്തർതു എന്ന പ്രാർത്ഥന. അപ്പൊ നമ്മൾ അള്ളാഹുവോട് എന്താ ചോദിക്കുന്ന, അള്ളാഹു തആല ഉത്തരം തരും. തന്നെയല്ല, റമദാൻ മാസം മുഴുവനാണ് ഈ ഹീൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ഉള്ള വ്യാഖ്യാനവും നമ്മൾക്ക് കാണാം. അപ്പൊ ഒരു മനുഷ്യൻ നോമ്പുകാരനായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇതിലെ മൂന്നാമത്തെ ആളാരാന്നറിയോ? വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. ഓൻ പറയണോ ആക്രമിക്കപ്പെട്ടെന്നാണ് ശാരീരിക, സാമ്പത്തിക, മാനസികമായി ഏതെങ്കിലും എവിടെയെങ്കിലും വെച്ച് ആരുടെയെങ്കിലും അത് സാമ്പത്തികമായോ അല്ലെങ്കിൽ ശാരീരികമായോ മാനസികപരമായോ പ്രയാസപ്പെടുത്തി ആ മനുഷ്യന്റെ ഹൃദയത്തിൽ തീക്കടൽ കോരിയിട്ടുകൊണ്ട് നീ ആനന്ദം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് കൂടെ നിന്ന് അവനെ സഹായിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസം തൊട്ടടുത്ത് വെളിപ്പാടകലെ എന്നൊക്കെ പറയും പോലെ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ നമ്മൾ ഇനി കടന്നു വരാൻ. ആരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വെച്ചുകൊണ്ട് ആ മനുഷ്യന് ഇഷ്ടമില്ലാത്തത്, ഗീബത്തിന് ഹീമത്തായാൽ സാമ്പത്തികമാണെങ്കിൽ വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും ശാരീരികമായ സാമ്പത്തികം ഏതാണെങ്കിലും ശരി, ആ മനുഷ്യനെ, ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ ആരെങ്കിലും വിഷമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ കൽബിൽ മനസ്സിൽ കണൽ കോരിയിട്ടുകൊണ്ട് ഏതെങ്കിലും വിധേന പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കാലക്രമേണ നിന്നിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന് അള്ള പറഞ്ഞു. വഇസ്സത്തി, എൻ്റെ യോഗ്യത തന്നെ സത്യമെന്ന്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസം വരുന്നു. അതിൻ്റെ മുമ്പായിക്കൊണ്ട് ദിർഹമും ദീനാറും സ്വീകരിക്കാത്ത ദിവസമുണ്ട്. വൈൻ താജിൽ കുല്ലാദിൻ, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഫൈന് കെട്ടാൻ തീരുമാനിച്ചാൽ ഒരു ഹസനാത്ത് അവൻ അവിടെ പ്രയോജനപ്പെടുകയില്ല, കിട്ടുകയില്ല. വൈൻ താജിൽ കുല്ലാദിൻ ലാ യുഖദു മിൻ ഹാദാ, ഒന്നും തന്നെ അല്ലാഹു തആല സ്വീകരിക്കൂല. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട് എന്ന് നാം ഓർത്തുകൊള്ളണം. നേരെ മറിച്ച് നിന്റെ ഹസനാത്ത പിടിക്കുക, നിന്റെ നോമ്പ് നിന്ന്, നിന്റെ ഹജ്ജിൽ നിന്ന്, നിന്റെ സദഖയിൽ നിന്ന് പിടിച്ചിട്ട് എന്ത് ചെയ്യും? അത് വേറെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നീ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ നൽകും. ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യന് നിന്റെ അടുക്കൽ, ഈ വാലിമിന്റെ അടുക്കൽ, അക്രമിയുടെ അടുക്കൽ നല്ല കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ ആ മനുഷ്യനുള്ള ചീത്തയായ കാര്യങ്ങൾ ഇവനിലേക്ക് കൊടുത്തുകൊണ്ട് അള്ളാഹു തആല ഖിസാസ് പരിഹരിക്കുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസും അങ്ങനെ തന്നെയാണ്. ദിർഹമും ദീനാറും സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മളുടെ വാക്കോ പ്രവൃത്തിയോ മാനസികോ ശാരീരിക സാമ്പത്തികമായ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒരുത്തനെ വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവനത് നന്നാക്കിക്കൊള്ളട്ടെ, ഹലാലാക്കിക്കൊള്ളട്ടെ, പൊരുത്തപ്പിടിച്ചു കൊള്ളട്ടെ. ഇല്ലെങ്കിൽ നമ്മുടെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും ഹജ്ജ് കൊണ്ടും സക്കാത്ത് കൊണ്ടും ഒന്നും ഒന്നൊരു കാര്യം ഉണ്ടാവില്ല. നമ്മുടെ നോമ്പൊന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ലണ്ടോ. അസ്സൗമുലി വഅന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണെന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്? ഒരു ലോകമാന്യമില്ലാത്ത ഇബാദത്ത് നോമ്പ്, ഒരാൾക്കും വേണ്ടി നോമ്പ് നോക്കൂല. അപ്പോൾ അതിൻ്റെ പ്രതിഫലം നൽകുന്നു ഞാൻ. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ചൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടെന്താണ്, ഈ റമദാൻ മാസം വരുന്നുണ്ട്, അതുകൊണ്ട് മദ്ലൂമിൻ്റെ ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് അവനെ നീ അതുമായി കൊണ്ട് പൊരുത്തപ്പിടിച്ച് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ടോ. യർഫഉഹാ ഫൗഖൽ ഗമാമീന, കാർമേഘങ്ങളുടെ മേഘാവൃതത്തിന്റെ മേലോട്ട് അവന്റെ പ്രാർത്ഥന ഉയരും. വതുഫ്തഹു ലഹാ അബ്വാബു സമാ, ആകാശത്തിലെ കവാടങ്ങൾ ആ മനുഷ്യന് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. വയഖൂലു റബ്ബു, റബ്ബ് പറയും, വഇസ്സത്തി, എൻ്റെ യോഗ്യതത്തിന് സത്യം. ആരോട്? ആദിലായ നീതിമാനായ ഇമാമ്, നോമ്പുകാരന്, ആക്രമിക്കപ്പെട്ടവൻ അള്ളാഹുവിനോട് പറയാണ്, പടച്ചവനെ നീ എന്നെ ബലഹീനനാക്കി, അവൻ നീ സമ്പത്ത് നൽകി, അവന് നീ ആരോഗ്യം നൽകി, അവന് ഖുവ്വത്ത് നൽകി, അതുകൊണ്ട് എൻ്റെ അവകാശത്തെ അവനിൽ നിന്ന് പിടിച്ചു തരണേ എന്ന് പറഞ്ഞാൽ അള്ള പറയാണ്, വഇസ്സത്തി, തീർച്ചയായും എൻ്റെ യോഗ്യതന് സത്യം, ലഅൻസുറന്നക, ഞാൻ അവനെ സഹായിക്കുക, നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. വലൗ ബഅദ ഹീൻ, എത്ര കാലം കഴിഞ്ഞാലും ശരി. ഹീൻ ഒരുപാട് അർത്ഥമുണ്ട്, അപ്പൊക്കപ്പളേന്നുണ്ട്, പിന്നീട് നിന്നുണ്ട്, എപ്പോഴായാലും ഈ ദുന്യാവിൽ നിന്ന് തന്നെ അത് കാണിച്ചു കൊടുക്കും അല്ലാഹു തആല. അത്രയും ഗുരുതരമായ ഒരു പാപമാണ് മറ്റുള്ള മനുഷ്യൻ്റെ മനസ്സിൽ കണ്ണിൽ കോരിയിട്ട് കൊണ്ട് അവനെ വിഷമിപ്പിക്കുക എന്നുള്ളത്. ആരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അവനെ പൊരുത്തപ്പെടിച്ചു കൊള്ളട്ടെ. ഇല്ലെങ്കിൽ ദീനാറും ദിർഹമും സ്വീകരിക്കാത്ത ദിവസം വരുന്നുണ്ട്, ഈ ദുന്യാവിൽ നിന്ന് തന്നെ തിരിച്ച് നിനക്ക് കിട്ടും. അതാണ്. പക്ഷെ ഓൻ പ്രാർത്ഥിക്കാൻ പഠിച്ചു, പടച്ചവനെ എനിക്ക് സമ്പത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വാചാലതയില്ല, അവൻ എന്നെ പറഞ്ഞ് പരാജയപ്പെടുത്തി, എൻ്റെ സമ്പത്ത് കവർന്നു, എൻ്റെ അഭിമാനത്തിന് ക്ഷയം വരുത്തി, അതല്ലെങ്കിൽ എൻ്റെ ശാരീരികമായി അപകടം വരുത്തി, അതുകൊണ്ട് എൻ്റെ അവകാശത്തെ പിടിച്ചു തരണമെന്ന് പറഞ്ഞാൽ അള്ള പറയാ, വഇസ്സത്തി, എൻ്റെ യോഗ്യതന്റെ സത്യം, ലഅൻസുറന്നക, എന്നെ ഞാൻ സഹായിക്കാൻ ചെയ്യും, വലൗ ബഅദ ഹീൻ. വളരെ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇന്ന് യാതൊരു പ്രശ്നവുമില്ല. ഒരു മനുഷ്യനെ കുറ്റം പറയുക, ആക്ഷേപിക്കുക, ചീത്ത വിളിക്കുക, അവനെ പ്രയാസപ്പെടുത്തുക എന്ന മനുഷ്യനെ നിഷ്പ്രയാസം ഇന്ന് അതൊരു ഹോബിയായി മാറിയിരിക്കുന്നു, അതൊരു കോമഡി ആയിട്ട് മാറ്റി എല്ലാവരും കണക്കന്നെ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദിർഹമും ദീനാറും സ്വീകരിക്കാത്തൊരു ദിവസം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ മുമ്പായിക്കൊണ്ട് അതൊക്കെ ഹലാലാക്കിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ പൊരുത്തപ്പെടിച്ചു പോകണം എന്നുള്ളതാണ്. ആ മനുഷ്യന് ആകാശത്തിലെ കവാടം തുറക്കപ്പെടുകയാണ്. അവർക്ക് നോമ്പുകാരന്, മദ്ലൂമിന് ആക്രമിക്കപ്പെട്ടവന്, നീതിമാനായ ഇമാമിന്. എന്നിട്ട് അള്ളാഹു തആല സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. വലൗ ബഅദ ഹീൻ. ഇതാണ് ശരി. അപ്പൊ എന്തുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കണം, ഇതെത്രമാത്രം ഈ റമളാൻ ഈ നോമ്പ് നിർബന്ധമാക്കി. ആ നോമ്പ് നിർബന്ധമാക്കി എന്തുകൊണ്ട് എന്നറിയാം നിങ്ങൾക്ക്? അത് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് കൊണ്ടാണ്. ആ ഖുർആൻ ആ വാക്യം നമ്മൾ നോക്കണമല്ലോ.
شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصم ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. പരിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നിർബന്ധാക്കി എന്താണെന്നറിയോ? ഷഹ്റു റമദാൻ അല്ലദീ, റമദാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. ലൗഹുൽ മഹഫൂദിൽ നിന്ന് ബൈത്തുൽ ഇസ്സ, ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഒറ്റ ജുംലയായിട്ട് ഒന്നായിട്ട് നമ്മളെ ഖുർആൻ ഒന്നായിട്ട് അള്ളാഹു തആല ഇറക്കുകയും ശേഷം 23 കൊല്ലകാലം കൊണ്ട് ഒരായത്ത്, രണ്ടായത്ത്, മൂന്നായത്ത്, ഒരു സൂറത്ത് ഇങ്ങനെ അല്പാൽപമായിക്കൊണ്ട് കാലോചിത അവസരോചിത സംയോജിതമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഇറക്കി. അതുകൊണ്ട് ഹുദൻ ലിന്നാസി, ജനങ്ങൾക്ക് സന്മാർഗമായിട്ട്, വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, ഹലാലും ഹറാമും സത്യവും അസത്യവും വേർതിരിച്ച് വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് വ്യക്തമാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹറ ഫൽയസും, ആ ദിവസം ആരെങ്കിലും ജീവിച്ചിരിപ്പെങ്കിൽ, ആരെങ്കിലും അവിടെ ആസന്നമായ റമദാൻ മാസം ഫല്യസും, അവൻ വ്രതമനുഷ്ഠിച്ചു കൊള്ളട്ടെ. എന്നാൽ മൻകാന മരീളൻ, നിങ്ങൾ രോഗിയാകുകയാണെങ്കിലോ, ഔ അലാ സഫരിൻ, യാത്രയിലാകുകയാണെങ്കിൽ, നിങ്ങൾ യാത്രയിലോ അതല്ലെങ്കിൽ നിങ്ങൾ രോഗികളോ ആകുകയാണെങ്കിൽ, പ്രയാസവും ബുദ്ധിമുട്ടോ ആകുകയാണെങ്കിൽ, ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖറ, മറ്റൊരു സമയത്ത് ഇതിൻ്റെ എണ്ണം അനുസരിച്ചുകൊണ്ട് നിങ്ങൾ നികത്തിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, പ്രയാസത്തെയും ബുദ്ധിമുട്ടെയും അള്ളാഹു തആല നിങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല, എളുപ്പമാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. യുരീദു ബിക്കുമുൽ യുസ്റ, എളുപ്പം ഉദ്ദേശിക്കുന്നു. വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ല. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തുഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി ഹിദായത്തിന്റെ മേൽ നിങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തുക, അള്ളാഹുവിനെ പുകഴ്ത്തുക. നിങ്ങൾ എന്തിനു വേണ്ടി? വലഅല്ലക്കും തുഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. അല്ലേ? എന്നിട്ടല്ല പറഞ്ഞു, വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമ, ഇദാ സഅലക, തങ്ങളോട് ചോദിച്ചാൽ, ഇബാദി എൻ്റെ അടിമ, അന്നി എന്നെ തൊട്ട് തങ്ങൾ പറയണേ, ഫ ഇന്നി ഖരീബ്, ഞാൻ അവനെ അടുത്താണ്. എത്ര അടുത്തെന്ന് ചോദിച്ചാൽ എന്താണെങ്കിലും നമ്മളെ മനസ്സിലുള്ളതും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും. നമ്മളെ കൽബിൽ മറച്ചു വെച്ചതും രഹസ്യമായതും പരസ്യമായതും ഒക്കെ അവനറിയാം. എല്ലാം അള്ളാഹു തആല അറിയും. അള്ളാഹു തആല അറിയാതെ ഒന്നുമില്ല. റഖീബാത്തിയത് മലായിക്കത്തുണ്ട് അല്ലേ? അള്ളാഹു താലാക്ക് മറന്നു പോകണോ അള്ളാഹു താലാക്ക് അറിയാത്തതുകൊണ്ടോ അല്ല വെച്ചത്. എൻ്റെ ആ കമൻറ്റ് ബോക്സിൽ മലായിക്കത്തിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കാർമ്മികങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു ചോദ്യമായിട്ടുണ്ട് കേട്ടോ. അതിനെ സംബന്ധിച്ച് വിശദീകരിക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. മലായിക്കത്ത് എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇബാദുകളാ, അടിമകളാണ്. മനുഷ്യനെ പോലത്തെ ഒരു വിഭാഗം അടിമകളാണ് മലായിക്കത്തും. അവരുടെ പ്രവർത്തനങ്ങൾ അത് അവരുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ അസ്ബാബ് കാര്യകാരണങ്ങളെ കൊണ്ട് കിട്ടുന്ന അറിവ് അത് എല്ലാവർക്കും അള്ളാഹു തആല നൽകിയിരിക്കുന്നു. അത് അവൻ്റെ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് അവൻ കണ്ടുപിടിക്കുന്നു. പ്ലെയിൻ കണ്ടുപിടിക്കുന്നു, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു, ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചു. ലോകത്ത് എന്തെല്ലാം പുരോഗമനം ഇനി വരാനുണ്ടോ അതെല്ലാം അസ്ബാബിൻ്റെ ഇൽമാണ്. അള്ളാഹു ഖലഖക്കും വമാ തഅമലൂന, അള്ളാഹു നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും സൃഷ്ടിച്ചു. നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു തആല അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് വിട്ടതല്ല, അള്ളാഹു പ്രവർത്തനവും സൃഷ്ടിച്ചു. എങ്ങനെ? അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് മുഴുവനും പ്രവർത്തിക്കാനുള്ള പ്രവർത്തന മേഖല മുഴുവനും അള്ളാഹു തആല സൃഷ്ടി സംവിധാനിച്ചു. ഈ വീട് ഞാൻ വൈദ്യുതീകരിച്ചതുപോലെ ഫാനിന് സ്വിച്ച് കൊടുക്കേണ്ടത് അത് കൊടുത്തു, അതുപോലെ തന്നെ മോട്ടറിന് കണക്ഷൻ കൊടുക്കേണ്ടത് അത് കൊടുത്തു, അതുപോലെ എല്ലാം എ സിക്ക് കൊടുക്കേണ്ടത് കൊടുത്തു, നമ്മൾ മറ്റുള്ള ഏതെല്ലാം ഇലക്ട്രോണിക് മാധ്യമങ്ങളുണ്ടോ അതൊക്കെ കൊടുത്തു, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നു. എന്നതുപോലെ ആദ്യം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കേണ്ടത് കൊടുത്തു. ഒട്ടകയുഗം അവിടെ കഴിഞ്ഞ് പോയി, പിന്നെ ഒരു കാളവണ്ടി യുഗം വന്നു, പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്പീഡായി. ഇതൊക്കെ അള്ളാഹു തആല ഇവിടെ സൃഷ്ടിച്ച് വെച്ചതാണ്. പക്ഷേ മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ കഴിഞ്ഞ ആൾക്കാർക്ക് എന്തേത് കിട്ടാഞ്ഞെന്ന് ചോദിച്ചാൽ അന്ന് മനുഷ്യന്മാരൊക്കെ അവിടെ ഇല്ലായിരുന്നോ? അവർക്ക് ബുദ്ധി ഇല്ലായിരുന്നോ? ഉണ്ട്. പക്ഷേ അള്ളാഹു തആല അത് വെളിവാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആഖിർ സമാനിൽ വന്ന വിഭാഗത്തിന് വാരിക്കോരി അള്ളാഹു തആല സബബിയായ അറിവ് കൊടുത്തു, പുരോഗമനം കൊടുത്തു. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തും. മലായിക്കത്തിൽ നിന്ന് ഇടി മിന്നി കാറ്റ് മഴ ഉണ്ടാക്കുന്നതും അത് ആദ്യം ഏൽപ്പിക്കപ്പെട്ട മലക്ക് അത് അദ്ദേഹത്തിൻ്റെ ഇബാദത്താണ്. നമ്മളാവുമ്പോൾ ഒരു പ്രവർത്തനം പ്രവർത്തിച്ചാൽ അത് ഒരുപാട് ഫാൾട്ടുകൾ ന്യൂനതകളൊക്കെ വരും.
അല്ലേ? അപ്പം ആ ന്യൂനതകളെ സംബന്ധിച്ച് നമ്മൾ പറയും. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ മലായിക്കത്തിൻ്റെ ന്യൂനത വരികയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഓരോ അമാലുകൾ ഓരോ പ്രവർത്തനം മലായിക്കത്തിൻ്റെ കരങ്ങളോടെ വ്യക്തമാകുമ്പോൾ, കാര്യകാരണങ്ങളിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ അവർ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മലായിക്കത്തും മനുഷ്യൻ്റെ മാതിരിയാണ്. മലായിക്കത്തിൻ്റെ സഹായം അള്ളാഹ്ക്ക് ആവശ്യമില്ല. ഒരു ഇബാദാണ്, ഒരു അടിമയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ മുമ്പ് കാലങ്ങളിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ, ഈ പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കരിമരുന്നും ഇതൊക്കെ ഉപയോഗിച്ച് തിരിയൊക്കെ വെച്ചിട്ട് നല്ല കമ്പ്രസൊക്കെ കൊടുത്തിട്ട് അതിനെ തീ കൊടുത്താൽ അത് ഭീകര ശബ്ദത്തിൽ പൊട്ടിത്തെറിക്കും അല്ലേ? അപ്പോൾ എന്താ പറഞ്ഞാൽ അത് ഇങ്ങനെ ഇങ്ങനെ കായ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, പൊട്ടിത്തെറിക്കും. അത് നമ്മൾക്ക് കഴിഞ്ഞ് നമ്മളുടെ വിചാര വികാരങ്ങൾക്കനുസരിച്ച് കൊണ്ടത് നടക്കണമെങ്കിൽ ഒരു കത്തിയെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെട്ടിയാൽ മതി, നടക്കൂല. അള്ളാഹു തആല അതിനെ വെച്ച നിർദ്ദേശം എന്ത്, എങ്ങനെ അതിനെ പൊട്ടിക്കുമെന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച ആ മനുഷ്യൻ അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആ മനുഷ്യന് അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് മനുഷ്യൻ്റെ കരങ്ങളാൽ വ്യക്തമാകുന്നു എന്ന് മാത്രം. ഒരു കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആ മനുഷ്യൻ്റെ കരങ്ങളാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് വ്യക്തമാക്കി അള്ളാഹു തആല അവിടെ സൃഷ്ടിച്ച് വെച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ബാക്കിയൊക്കെ നിങ്ങൾ ഖിയാസാക്കിയാൽ മതി. ഇതുപോലെ തന്നെയാണ് മലായിക്കത്തും. മലായിക്കത്തിൻ്റെ പ്രവർത്തനം അവരുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇദാ സഅലക ഇബാദി, ഇദാ സഅലക തങ്ങളോട് ചോദിച്ചാൽ ഇബാദി എൻ്റെ അടിമ, അന്നി എന്നെ തൊട്ട് ഫഇന്നി ഖരീബ് ഞാൻ അടുത്തുള്ളവൻ, ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ ആര് എന്നോട് ചോദിക്കുന്നോ അവന് ഞാൻ ഉത്തരം നൽകും. ഫല്യസ്തജീബു ലീ അവൻ എന്നോട് ചോദിച്ചു കൊള്ളട്ടെ, വല്യുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ അവൻ നന്നാകാൻ വേണ്ടി, റഷീദാകാൻ വേണ്ടി അവൻ എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ അല്ലേ. വല്യുഅ്മിനൂ ബി എന്നെ കൊണ്ട് അവൻ വിശ്വസിച്ചു കൊള്ളട്ടെ, ലഅല്ലഹും യർശുദൂൻ അവർ ഹിദായത്ത് റഷീദിങ്ങൾ യോഗ്യരാകാൻ വേണ്ടി എന്നുള്ള ഒരു ഖുർആൻ സന്ദേശം. അപ്പോൾ ഞങ്ങളിത് പറഞ്ഞു കൊണ്ടുവന്നത് പരിശുദ്ധമായ റമദാൻ മാസം. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു പ്രാർത്ഥന, ഞാൻ രണ്ട് പ്രാർത്ഥന നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ വളരെ എല്ലാം ഉൾപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഇത്. സൂറത്ത് ആലി ഇമ്രാനിൽ 193-ാമത്തെ ഒരു ആയത്ത് നമ്മൾക്ക് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. എന്താണ് ദുആ എന്നറിയോ? അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കിയാൽ മതി. ഈ ഇതിൽ നോക്കിയിട്ട് എടുത്താൽ മതി. ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا ഞങ്ങളുടെ നാഥ, ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ, ഈമാനിന് വേണ്ടി, തൗഹീദിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി ക്ഷണിക്കുന്നതായ ഒരുത്തന്റെ ക്ഷണം ഞങ്ങൾ കേട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ ക്ഷണം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്ത് ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ കേട്ടു. അൻ ആമിനൂ ബിറബ്ബിക്കും, നിങ്ങൾ റബ്ബിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കൂ എന്ന വാക്കിനെ ഞങ്ങൾ കേട്ടു. ഫആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരണമല്ല. വകഫിർ അന്നാ സയ്യിആതിന, ഞങ്ങളുടെ വീഴ്ചകൾ, മോശമായ കാര്യങ്ങൾ നീ മായ്ച്ചു കളയണേ റബ്ബ്. വതവഫനാ മഅൽ ALABRAR, ഗുണവാന്മാരോടുകൂടെ ഞങ്ങളെ നീ ആക്കണേ അല്ലാ, മരിപ്പിക്കണേ അല്ലാ. തവഫന, ഞങ്ങളെ മരിപ്പിക്കണം. മഅൽ ALABRAR, മുഅ്മിനീങ്ങളോടുകൂടെ, മുത്തഖീങ്ങളോടുകൂടെ, സാലിഹീങ്ങളോടുകൂടെ നീ മരിപ്പിക്കുകയും അവരോടുകൂടെ ആക്കുകയും ഞങ്ങളെ മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണേ. റബ്ബന വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക, നിന്റെ പ്രവാചകന്മാരുടെ മേൽ വാഗ്ദാനം ചെയ്ത വാഗ്ദാനത്തെ നീ ഞങ്ങൾക്ക് നൽകണേ. വലാ തുഖ്സിനാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഞങ്ങളെ നീ നിന്ദ്യനാക്കരുതേ അല്ലാ. ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്, നീ വാഗ്ദാനം ലംഘിക്കാത്തവനാണ്. ഈ പ്രാർത്ഥന വലിയ ഉപകാരമുള്ള ഉപകാരപ്രദമായ പ്രാർത്ഥനയാണ്. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇനി പ്രാർത്ഥിക്കേണ്ട സമയം സുഹൃത്തുക്കളെ, എന്തെല്ലാം ഹൈറായ കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം നന്മകൾ നമ്മുടെ അടുക്കലുണ്ടോ, അതെല്ലാം ഈ റമദാൻ മാസത്തിൽ നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. പഠിച്ചോനെ, ഞങ്ങളുടെ കൽബിനൊക്കെ നീ പ്രശ്നത്തിലാക്കല്ലേ, മാറ്റിമറിക്കല്ലേ, നിന്ദിരാക്ക. ഞങ്ങളെ ഹിദായത്ത് നൽകിയതിന് ശേഷം റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് തരണം. ഇന്നക തീർച്ചയായും നീ എന്താണ് ഇഷ്ടം പോലെ ദാനം ചെയ്യുന്നവനാണ്, ആർക്ക് ചോദിച്ചാലും എത്ര കൊടുത്താലും തീരില്ല എന്നുള്ള ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നമ്മൾക്കൊക്കെ അവൻ്റെ മഗ്ഫിറത്ത് മർഹമത്തൊക്കെ നൽകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം പൂർണ്ണമായും വ്രതമനുഷ്ഠിക്കാനും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തിക്കൊണ്ട് ചോദിക്കാനുമുള്ള സൗഭാഗ്യവും ആഫിയത്ത് ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നിലനിർത്തി തരട്ടെ. ഒരുപാട് റമദാൻ നമ്മളിലേക്ക് ആഗതമാകാനും നോമ്പനുഷ്ഠിക്കാനും അള്ളാഹുവിനോട് ചോദിക്കാനുമുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക്, നമ്മുടെ ബന്ധപ്പെട്ട മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾക്ക്, അതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് എല്ലാവർക്കും അള്ളാഹു തആല ദാനം ചെയ്ത് നൽകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.